ഹലോ കൂട്ടുകാരെ, എന്തെല്ലാം വിശേഷങ്ങൾ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ രാവിലത്തെ ഉണ്ണിയുടെ ലഞ്ച് ബോക്സും ഒരു മുതിരത്തോരനൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. തലേദിവസം വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ ഞാൻ മുതിരത്തോരൻ. ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോൾ ഞാൻ മുതിര വെള്ളത്തിലിട്ടിരുന്നേ. അപ്പോൾ അതാ മുതിര നന്നായി കഴുകി ഞാൻ കുക്കറിൽ അടുപ്പത്ത് വെച്ചേ. മുതിരേൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് വാഴയ്ക്കയാണ് കേട്ടോ. വാഴയ്ക്ക ചെറുതാക്കി കട്ട് ചെയ്ത് അടുപ്പത്ത് വെച്ചു കേട്ടോ, ചട്ടിയിൽ അടുപ്പത്ത് വെച്ചേ. ഇനി ഞാൻ ഒരു കപ്പളങ്ങ പറിക്കാൻ പോവാണേ. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള കപ്പളങ്ങയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഒരു ഇടത്തരം കപ്പളങ്ങയുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഇന്നൊരു ചെറുത് മതി, ചാറുകറിക്ക് ചേർക്കാനല്ലേ, ഒരു കുഞ്ഞി കഷ്ണം മതിയല്ലോ. അപ്പോൾ ഞാൻ ചെറിയ കപ്പളം വേറെ ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മുടെ ഗണപതി നാരകം കേട്ടോ. ഇത് നിറയെ കായുണ്ട് ഇപ്പോൾ, ഉണ്ടോ, എല്ലാം ചെനച്ച് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളതൊക്കെ പറിച്ചുകൊണ്ട് പോയി കേട്ടോ. ഈ ഗണപതി ഹോമത്തിനൊക്കെ ആവശ്യമുള്ളവർ വന്ന് പറിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ ഇതാ ഇതിലൊക്കെ നിറയെ ആയിട്ടുണ്ട്, കണ്ടോ കണ്ടോ, ഇതൊക്കെ ചെനച്ച് തുടങ്ങി. ഇപ്രാവശ്യം ഉണ്ടായത് അത്യാവശ്യം വലിപ്പമില്ല. ഇതാട്ടോ ഞാൻ പറഞ്ഞ ചെറിയ കപ്പളങ്ങ, ഒരു കറിക്ക് കറക്റ്റ് പറ്റിയ തോരനാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം പറിക്കണം കേട്ടോ. ഇതുണ്ടോ, ഈ വലിപ്പം നോക്കണ്ട കേട്ടോ, അത്യാവശ്യം നല്ലോണം മൂത്ത കപ്പളങ്ങയാണിത്. ഇതാ നമ്മുടെ കാപ്പി. അത്യാ കാപ്പിയെല്ലാം പറിച്ച് വിറ്റു കേട്ടോ. ഇത് കാപ്പിപ്പൊടിക്ക് വേണ്ടി നിർത്തിയതാണ്, ഒരു മൂന്നാല് തയ്യ് കാപ്പിപ്പൊടിക്ക് വേണ്ടി നിർത്തിയതാണ് കേട്ടോ. ഇത് അടുത്ത ആഴ്ചത്തേക്കുള്ള എൻ്റെ തോരനാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇത് സെറ്റാവും, മൂത്ത് വലുതാവുമേ. ഇത് നമ്മുടെ റോബസ്റ്റ വാഴയാണ്. ഇതെൻ്റെ ചെറിയൊരു പച്ചക്കറിത്തോട്ടം കേട്ടോ. കപ്പളങ്ങ ഞാൻ പറഞ്ഞില്ലേ, ഇത് ചെനച്ചു തുടങ്ങി കപ്പളങ്ങ. ഇനിയിപ്പോൾ പറിക്കാനൊന്നും പോകുന്നില്ല, ഇത് വെച്ച് ഞാനിന്ന് അഡ്ജസ്റ്റ് ചെയ്യും. ഇത് വാഴയ്ക്ക അടുപ്പത്ത് വെച്ചു. അതിന് വേണ്ടി തോരന് വേണ്ടിയിട്ടുള്ള കാന്താരി പറിക്കുകയാണ് കേട്ടോ. തേങ്ങയും കാന്താരിയും ചെറിയുള്ളിയും വെളുത്തുള്ളി കറിവേപ്പില ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. അതിനുശേഷം വേവിച്ച് വെച്ച മുതിരയും വാഴയ്ക്കയും ഈ അരപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തെല്ലാം തട്ടിപ്പൊത്തി വയ്ക്കുകയാണ് കേട്ടോ. നന്നായി ആവി കയറി അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറണം. അതിനുശേഷം നന്നായി മൂടി വയ്ക്കുക. എന്ന് എല്ലാം സെറ്റായി കഴിയുമ്പോൾ ലേശം പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കും കേട്ടോ ഇതിലേക്ക്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ എന്താണ് മുതിരത്തോരൻ റെഡിയായി കേട്ടോ. ഇനി നമുക്ക് ഉണ്ണിയുടെ ലഞ്ച് ബോക്സ് തയ്യാറാക്കാം കേട്ടോ. ലേശം ചോറേ കഴിക്കുകയുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ക്യാമറയിൽ അതിൻ്റെ ആവി തട്ടിയിട്ടൊക്കെ ക്ലാരിറ്റി ഇല്ലാണ്ടായത് കേട്ടോ. ചോറ് ചൂട് ചോറല്ലേ, അപ്പോൾ ചൂട് ചോറിനിന്ന് ഉണ്ണിക്ക് ഉള്ളത് മുതിരത്തോരനാണ് കേട്ടോ. മുതിരത്തോരനും പിന്നെ മുട്ട പൊരിച്ചായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല കേട്ടോ.
ധനുമോൻ കുറേ നേരമായി പറയണം അമ്മ മുട്ട പൊരിച്ചുകൊണ്ടാ പറഞ്ഞ്. അപ്പോൾ ഉണ്ണിക്കും ധനുവിനും കൂടിയുള്ള മുട്ട പൊരിച്ചു. പിന്നെ ചാറുകറി ഞാൻ കപ്പളങ്ങ പറിച്ചുകൊണ്ട് വന്നത് വൻപയറിൻ്റെ കൂടെ ഇട്ട് വെക്കാനാണ് കേട്ടോ. വൻപയറിൻ്റെ കൂടെ വൻപയറും കപ്പളങ്ങയും കൂടി ചാറ് വെച്ചേ. പിന്നെ നല്ല നെല്ലിക്കാച്ചാറ് കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിവട്ടം കഴിഞ്ഞ ദിവസം നെല്ലിക്ക കുറച്ചധികം കൊണ്ടുവന്നു. അപ്പം ഞാനെന്ത് ചെയ്തു, കുറച്ച് നെല്ലിക്ക ഉപ്പിലും ഇട്ടു, കുറച്ച് എന്ത് ചെയ്തു അച്ചാറും ആക്കി വെച്ചേ. ഇടയ്ക്കിടയ്ക്ക് മക്കൾ പെറുക്കി കഴിച്ചോളൂല്ലോ. അങ്ങനെ ലഞ്ച് ബോക്സ് ഏകദേശം റെഡിയായി. പിന്നെ അവളുടെ ചാറുകറി കറി ചാറുകറിയൊക്കെ കൊണ്ടുപോകുന്നത് വെറുതെയാണ്, കഴിക്കുകയൊന്നുമില്ല. എന്നാലും കൊടുത്തു വിടണ്ടേന്ന് ഓർത്ത് ഞാനെല്ലാം രാവിലെ സെറ്റാക്കും കേട്ടോ. എന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ. അവൾ കഴിക്കുകയോ കഴിക്കില്ലേ എന്നല്ല, കൊടുത്തു വിടും, ഞാനെല്ലാം ഉണ്ടാക്കി കൊടുത്തു വിടും. പിന്നെ വൈകുന്നേരം വരുമ്പോൾ ഉണ്ടാവും കഴിച്ചോയെന്ന് ചോദിക്കുമ്പോൾ ആ കഴിച്ചു അമ്മ എന്ന് പറയും. പിന്നെ പറയും എനിക്ക് കറി കുറേയൊന്നും തന്നു വിടണ്ട കേട്ടോ എന്നും പറയും. അങ്ങനെ ഇതാ ലഞ്ച് ബോക്സ് റെഡിയായി. ഇന്ന് ചായക്ക് ഉപ്പുമാവാണ് കേട്ടോ. ഇന്ന് ലഞ്ച് ബോക്സൊക്കെ കൊണ്ടുവച്ച് ചായ കുടിച്ച് സ്കൂളിൽ പോകാൻ റെഡിയായി കേട്ടോ. ഓക്കെ.